ശരിക്കും പ്ലാൻ ഇല്ലെങ്കിൽ സംഗതി പാളും. വരി.
കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവ വേദിയിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷം സംസ്ഥാന വ്യാപകമാവുകയാണ്. SFI unit സെക്രട്ടറിയെ വളഞ്ഞിട്ട് തല്ലിച്ചതച്ച KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അടക്കം 3 KSUക്കാർ പോലീസ് പിടിയിലായിട്ടുണ്ട്.
3 പേരാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഗോകുൽ ഗുരുവായൂർ കേസിലെ ഒന്നാം പ്രതി, അപ്പം ഈ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായ സുദേവും സംസ്ഥാന ട്രഷററായിട്ടുള്ള സച്ചിൻ.
നമ്മളോട് കളിച്ചാ അവൻ കളി പഠിക്കും കേട്ടേ.
KSU സംഘം SFI പ്രവർത്തകരെ ആക്രമിച്ച ശേഷം ആംബുലൻസിൽ രക്ഷപ്പെടാനാണ് ശ്രമിച്ചതെന്നും ആർക്കും പരിക്കുണ്ടായിരുന്നില്ല എന്നും തെളിയിക്കാൻ വേണ്ടിയാണ് ഈ സെൽഫി ഇപ്പോൾ പുറത്തുവിട്ടത്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
യൂണിവേഴ്സിറ്റി കലോത്സവം തന്നെ അങ്ങ് അടിച്ച് തകർക്കാനുള്ള SFIയുടെ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ വിഷയങ്ങളെല്ലാം അരങ്ങേറുന്നത്.
വളരെ വ്യക്തമാണ്, അതിലുള്ളത് KSUവിന്റെ ഭാരവാഹികളാണ്, അതിലുള്ളത് KSUവിന്റെ ജില്ലാ പ്രസിഡന്റാണ് ഗോകുൽ ഗുരുവായൂർ.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ.
ഞാൻ ചോദിക്കുന്നത്, വിദ്യാർത്ഥി സംഘർഷത്തിൽ പെട്ടെന്ന് വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടാക്കി തല്ലുണ്ടാക്കി എന്നുള്ളത് ഇതം പ്രഥമമായ സംഭവമായി ഞാൻ പറയുന്നില്ല. പക്ഷേ ജില്ലാ പ്രസിഡന്റിന്റെ കസേരയിൽ ഇരിക്കുന്ന ഒരു ഉത്തരവാദപ്പെട്ട വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ ഒരാളെ കൊല്ലാവുന്ന വിധത്തിൽ, അതിമാരകമായ വിധത്തിൽ, പരിക്കേൽപ്പിക്കാവുന്ന വിധത്തിൽ ഇതുപോലെ അതിക്രമം കാണിക്കുന്നതിന്റെ ന്യായം എന്താണ്?
എന്താ പിടിക്കാൻ വന്നതാ?
സാറേ, ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളോടെ ചുമ്മാ നിൽക്കണായിരുന്നു. ഒരാവശ്യമില്ലാണ്ടാണ് അവൻ ഇവന്റെ തലയടിച്ച് പൊളിച്ചേക്കണ സാറേ.
നമ്മളൊക്കെ സാധാരണ നാട്ടിൻപുറത്ത് കാണാറുണ്ട് ഈ പേളകിയ കുറുക്കന്മാരെയും ഈ പറഞ്ഞ തെരുവ് നായ്ക്കളെയെല്ലാം. അവരെയൊക്കെ നാട്ടുകാർ സാധാരണ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അത്ര ലാഘവത്തോടു കൂടി മാത്രമേ ഈ പ്രവൃത്തിയെ ഞങ്ങൾ കാണുന്നുള്ളൂ.
ആദ്യം നിന്റെ ഷോ നിർത്ത്.
അത്ര ലാഘവത്തോടു കൂടി മാത്രമേ ഈ പ്രവൃത്തിയെ ഞങ്ങൾ കാണുന്നുള്ളൂ.
പട്ടി കഴിവണ മോനെ.
ഇളകിയ നായ്ക്കളെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞ അക്രമത്തെ ന്യായീകരിക്കുന്നതും പക്വതയുള്ള വിദ്യാർത്ഥി പ്രവർത്തനമല്ല,
ക്ഷമയുടെ എല്ലാ പരിധിയും
ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
പക്വതയുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമല്ല.
പണി വരുന്നുണ്ടവറാച്ച.
എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ കേരളത്തിലെ പല ക്യാമ്പസുകളിലും സംഘർഷമുണ്ടാകുന്നുണ്ട്. 2 KSU പ്രവർത്തകർക്ക് പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ പരിക്കേറ്റിട്ടുണ്ട്.
അപ്പൊ അവന്മാര് ഇറങ്ങും അല്ലേ?
വരട്ടെ മൻമോഹൻ സാറേ.